ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കുറച്ച് ചെറിയ ഉള്ളില്ലേ, കൊച്ചുള്ളി ചെറിയുള്ളി എന്നൊക്കെ പറയുന്നത്, ആ സംഭവം കുറേ കൊണ്ടുവച്ചിട്ട് ഇപ്പം മുളച്ചു. അത് ഇപ്പം മുളച്ചപ്പോ എന്താ മുള വന്നു പോയി. ഇപ്പൊ ഞാൻ സാധാരണ എന്താ ചെയ്യാന്നറിയോ, ഇതങ്ങ് വേസ്റ്റിലേക്ക് അങ്ങ് തട്ടല, പിന്നെ എടുക്കലില്ല. പിന്നെ അവിടുന്ന് വലിയ നീളത്തിൽ അതിൻ്റെ ഇത് വന്നാലും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട് ഉള്ളി കൃഷി ചെയ്യുന്നത് ഞാൻ വിചാരിച്ച് നമ്മളെ കേരളത്തിലൊന്നും ഈ ഉള്ളി ഉണ്ടാക്കിയാൽ ഉണ്ടാവൂലെന്ന്. നോക്കുമ്പോ എല്ലാവരും ഉണ്ടാക്കുന്നു, വിളവെടുക്കുന്നു, അങ്ങനെ കണ്ട് എനിക്കും കൊതിയാണ്. അപ്പൊ എൻ്റെ അടുത്താണെ കുറേ മുളച്ചു പോയി. ഞാൻ ആദ്യമായിട്ടാണ്, ഇതിന്റെ മുമ്പ് അനുഭവമൊന്നും പറയാനില്ല. അപ്പൊ ഞാനൊന്ന് നട്ടു നോക്കട്ടെ എന്താവും അറിയാൻ വേണ്ടി. അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് പരന്നത് വലിയ പാത്രമൊന്നും വേണ്ടല്ലോ, ഒരു പരന്നത് പഴയതാ, ഇതിൽ ചെടി നട്ടതാ, അപ്പൊ അതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറെ ഹോൾസൊക്കെ ഉണ്ട് ഇതില്. ഞാൻ ഇതില് ഈ ഉള്ളി ഒന്ന് നടട്ടെ, എങ്ങനെ ഉണ്ടാവും നമുക്കും അറിയാലോ, ഒന്ന് പഠിക്കാലോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് നടാൻ പോവുക ചെറിയുള്ളി. ഫസ്റ്റില് ഞാൻ കരിയിലിടട്ടെ. കരിയിലിട്ടില്ലെങ്കിൽ ഫുൾ മണ്ണ് മാത്രമായാ പറ്റില്ലല്ലോ. ആ കരിയിലിട്ട് മണ്ണ് മാത്രാണെങ്കിൽ മണ്ണ് പാറ പോലെ ആയി പോവല്ലോ. അപ്പൊ ഞാൻ അടിയിൽ ഈ ഹോൾസിലൊക്കെ ചെറിയ കല്ല് കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ നിറയെ ഹോൾസ് ഇട്ടത് കൊണ്ട് എനിക്കത് എത്ര കല്ല് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ കരിയില മാത്രം അടിയിലിട്ട് അങ്ങ് നിറക്കുക. കുറച്ചധികം ഉണങ്ങിയതാണ്ട് പൊടിയുന്നുണ്ട്, ഇപ്പം ചൂടാണല്ലോ. കരിയിലിട്ടിട്ട് അങ്ങ് നിറക്കട്ടെ. കരിയിലൊരു വളം കൂടിയാണ്, അപ്പം പിന്നെ ഉള്ളിക്ക് വളമായിക്കോളും. പിന്നെ എൻ്റെ ഇതിൽ മേലെ ഇടാൻ പോകുന്ന മണ്ണാണെങ്കിൽ വളക്കൂറുള്ള മണ്ണാ. ഞാൻ ഈ കരിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിറയെ ഒരു ഭാഗത്ത് കൂട്ടിയതായിരുന്നു, അവിടുന്ന് വാരിക്കൊണ്ടുവരും അപ്പൊ മണ്ണ്. അപ്പൊ ഞാൻ അടിയിൽ കരിയിലിട്ട കുറേ ഗുണങ്ങളുണ്ടല്ലോ. പിന്നെ പെട്ടെന്ന് അങ്ങ് ഇത് ഉണങ്ങിപ്പോകൂല മണ്ണൊന്നും. പിന്നെ നല്ലൊരു വളാണ്. ചെടി വേരൊക്കെ അങ്ങനെ ഓടിക്കോളും, മണ്ണ് പാറ പോലെ ആവുക. മണ്ണൊക്കെ ഞങ്ങോട്ട് മുറ്റാ, ഞാൻ മണ്ണൊക്കെ ഇങ്ങോട്ട് കോരി കൊണ്ടുവന്നതാ. എൻ്റെ മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണാ, അതിൽ മറ്റ് വളങ്ങളൊന്നും ചേർക്കണ്ട. പ്ലാസ്റ്റിക്കും കുപ്പിച്ചിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് മാറ്റണം. ഇതിങ്ങനെ പൊങ്ങി നിന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. നമ്മൾ നനക്കണതിനനുസരിച്ച് ഇതൊന്നങ്ങ് ഇരിക്കും, ഒന്ന് അടിയിലേക്ക് പോവും. കാരണം കൂടുതൽ കരിയിലാണല്ലോ ഇട്ടത്.
ഉള്ളിക്ക് അങ്ങനെ അധികം നനവൊന്നും വേണ്ടാന്നൊക്കെ അതിൽ പറയുന്നത് കിട്ടും. നല്ല വെയില് വേണമെന്ന്. ഇപ്പൊ വെയിലുള്ള സ്ഥലം എനിക്ക് കുറവാ. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള പാത്രത്തിൽ നട്ടുള്ള ഗുണം, വെയിലുള്ളോടത്തൊക്കെ ഞാൻ അങ്ങനെ കൊണ്ടുപോയി വെക്കും. ഞാൻ ഇതിന്റെ പുറകെ നടക്കും. ഇപ്പൊ മുളച്ച് പോയവരൊക്കെ ഉണ്ടെങ്കിൽ, ഉള്ളി മുളച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ സൂത്രം ചെയ്താൽ നമുക്ക് മുളച്ച് പോയ ഉള്ളിന്ന് കുറേ ഉള്ളി കിട്ടുമല്ലോ. ഒന്ന് നോക്കട്ടെ. ഇതാ എന്നെപ്പോലെ നിങ്ങളും ഉള്ളിയൊക്കെ മുളച്ച് വന്നിട്ട് വലിച്ചെറിയുന്നവരാണെങ്കിൽ ഇത് കണ്ടിട്ട് നടാൻ തോന്നിയാലോ, നല്ല കാര്യല്ലേ. മണ്ണൊക്കെ ഇട്ട് നിറച്ച് മിഠായി റോഡ് സൈഡ് അവിടുന്ന് ഇവിടുന്നൊക്കെ വാരിയിട്ട് ചപ്പില മിഠായിന്റെ കവറൊക്കെ ഇതാ നല്ല മുളച്ചിട്ടുണ്ട്. ഇത് വേറിരിച്ചിട്ട് നട്ടതാ കണ്ടത്. ഞാനും വേറിരിക്കട്ടെ ഓരോന്നോരോന്ന്. കുറച്ചധികം ഇത് പൊങ്ങി നിക്കണം എന്നാ പറഞ്ഞത്. നിറച്ചങ്ങ് നട്ടുകൊടുക്കുക, നാറ് നടും പോലെ. ഓരോരുത്തർ വിളവെടുത്ത് 8ഉം 10ഉം ഒക്കെ ഉള്ളി ചുറ്റും ഉണ്ടായത്. കൂടുതൽ അങ്ങ് ഒന്നിൽ നട്ടൂടാ, അഥവാ ഉണ്ടാവുകയാണെങ്കിലോ അറിയില്ല. ഫസ്റ്റിലാ, ഫസ്റ്റ് അനുഭവ. ഞാൻ ഉള്ളി ഇതുവരെ നട്ടില്ല. പലതും ഞാൻ നട്ട് നോക്കിയിട്ടുണ്ട്, ഉള്ളി നട്ടില്ല. ഇതാ ഇത്ര മതി ഇതില്. 1 2 3 4 5 6 7 ഏഴെണ്ണം. അതാ ഈ പാത്രത്തിൽ ഒരു ഏഴെണ്ണം നട്ട്. ഇനി നോക്കാം അതെന്താവുന്നുള്ളത്. കയ്യോടെ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കട്ടെ. വെയിലാണ് ഇതിന് വേണ്ടത്, നല്ല സൂര്യപ്രകാശം തട്ടണം. പിന്നെ ഹാങ് ചെയ്തൊക്കെ ഇട്ടിട്ട് വിളവെടുത്ത് ഞാൻ കണ്ട്. ഹാങ് ചെയ്തിടും ഓരോന്നോരോന്നോരോ. ഞാൻ എൻ്റെ പൊന്നാങ്കണ്ണി ചീര നട്ട പോലെ ഹാങ് ചെയ്തിട്ടിട്ട് അങ്ങനെ ഇത് വിളവെടുക്കും. ഞാൻ ഈ അടുത്ത് ഞാൻ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചതാ. അല്ലാതെ വെയിൽ വേണ്ട നമുക്ക്, വെയിൽ കിട്ടുന്ന സ്ഥലം കുറവാ. അപ്പൊ ഞാൻ നട്ടു കൂട്ടുകാരെ. അടിയിൽ കരിയില, മേലെ നല്ല വളക്കൂറുള്ള മണ്ണ്, പിന്നെ മുളച്ച ഉള്ളി ചെറുതാക്കി ഓരോന്നോരോന്ന് വേറിരിച്ചതാട്ടോ, മുറിച്ചിട്ടൊന്നുമില്ല. ഇതിങ്ങ് നട്ട് നനച്ചും ചെയ്ത് ഉള്ളി നട്ട് കഴിഞ്ഞു കേട്ടോ. ഉള്ളി നട്ട് നട്ട് കൊറേ ആയിപ്പോയിതാ. 1 2 3 4 5 6. ഇത് ഹാങ് ചെയ്ത് വെക്കാൻ വിചാരിച്ചാ. എല്ലാവർക്കും വേണം സൂര്യപ്രകാശം. ഞാൻ എന്ത് ചെയ്യാൻ, എനിക്കാണെ കൊടുക്കാനും കഴിയുന്നില്ല, മൊത്തത്തിൽ ചെടിയായതുകൊണ്ട്. അപ്പൊ ഞാനിത് ഹാങ് ചെയ്തിട്ടാ വെയിൽ തട്ടിയത് ഉണ്ടാവും. എന്റെ ഇതില്ലേ, ഈ ഗ്രോ ബാഗിന്റെ വില കേട്ട അങ്ങ് ചിരിക്കും. 1 രൂപ, 1 രൂപക്ക് 20 രൂപക്ക് 20 എണ്ണം വാങ്ങിയതാ. ഉള്ളി നടാ ഫസ്റ്റാ, ഇത്ര മതിയല്ലോ. എന്താ ഒരു ഗ്രോ ബാഗ്, ഈ ഗ്രോ ബാഗും കണ്ട് മുളച്ച ഉള്ളിയും കണ്ട് യൂട്യൂബിലാണെങ്കിൽ ഉള്ളി കൃഷിയും കണ്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ നട്ട് നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാം. ഓരോ ആഴ്ചയും ഞാൻ ഇതിന്റെ വീഡിയോ വിട്ട് തരാം. ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. അപ്പൊ ഇനി ഞാൻ ഒരു ചേമ്പ് നട്ടട്ടെ ഗ്രോ ബാഗിൽ. ഈ ചേമ്പ്, പാൽച്ചേമ്പ്, ഈ പാൽച്ചേമ്പും ഇതും കൂടെ നട്ടിട്ട് വേണം, കുറച്ച് വിളവെടുപ്പുണ്ട് അതിന് പോവാൻ. അപ്പൊ ഇത് നടട്ടെ. ഇതാ ഗ്രോ ബാഗിന്റെ അടിഭാഗം ഇങ്ങനെ കെട്ടിയതാ, എന്നാലിങ്ങനെ റൗണ്ടിൽ നിൽക്കും. ഇത് കണ്ടോ, റൗണ്ടിൽ നിന്നത്. സിമെന്റിന്റെ അതൊക്കെ ഉള്ളിൽ, സിമെന്റിന്റെ എഴുത്തൊക്കെ ഉള്ളിൽ പോയി. ഇത് വാങ്ങിയ ഗ്രോ ബാഗ് പോലെ തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ പാൽച്ചേമ്പ് ഏത് സമയത്തും നടാ. ഇതിനങ്ങനെ വെളിച്ചം സൂര്യപ്രകാശം കിട്ടിക്കൊള്ളുന്നില്ല, തണലത്തും ഇതുണ്ടാവും. അത് നനക്കാൻ പറ്റുകയാണെങ്കിൽ ഇതിന് പ്രത്യേക സീസണൊന്നുമില്ല, ഏത് സമയത്തും നടാം. ആദ്യം തന്നെ കരിയിലങ്ങിടുക, കരിയിലിട്ടങ്ങ് നറക്കുക. കരിയിലൊക്കെ ആദ്യമേ ഇവിടെ സ്വരൂപിച്ച് വെച്ചതാ ഞാൻ മുറ്റത്ത്. എവിടെ കരിയിലുണ്ടോ ഞാൻ അടിച്ചു വാരി കൂട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിടും. കരിയില എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, പാമ്പൊക്കെ ഉണ്ടെങ്കിലേ. ഇത് മണ്ണ് മാത്രമായ ഉറച്ചു അതിന് ചെയ്യുന്ന പണിയായി ഇത്. പിന്നെ വളവുമാണ്, നല്ല വളാണ്. പിന്നെ വേരോട്ടം കിട്ടും. അതിനൊക്കെ ഉപരിയായിട്ട് നമ്മളെ ചുറ്റുപാട് നല്ല വൃത്തി ഉണ്ടാവും. കത്തിച്ച് തീർക്കണ്ട. പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് മാറ്റുക. എന്തോരം പ്ലാസ്റ്റിക്കാണ് ഞാനിത് ഇടുമ്പോ. ഇനി കുറച്ച് മണ്ണിടട്ടെ, മണ്ണിട്ട് ലെവൽ ചെയ്യണം. ഇതെന്റെ പഴയ ചാക്കിന്ന് എടുത്ത് കരിയിലൊക്കെ ഇട്ട ചാക്കായിരുന്നു. പയറെന്തോ മുളച്ചതാണത്. അത് ഒക്കെ നല്ല വള, കണ്ടാ തന്നെ എന്താ കളറ്, കറുപ്പ് കളർ, നല്ല വളക്കൂറുള്ള. ഇതാ ഞാൻ നടാൻ പോകുന്നത് പാൽച്ചേമ്പ്. നിങ്ങളവിടെയൊക്കെ എന്താ പാൽച്ചേമ്പ് എന്നാണോ പറയുക? എന്താ അറിയില്ല, ഇവിടെ പാൽച്ചേമ്പ് എന്ന് പറയും. ഇത് പുരിഞ്ഞ എന്ത് രസാന്നറിയോ? കാന്താരി ചമ്മന്തിയും ഇതും കൂട്ടിയൊരു കാപ്പിയും കട്ടൻ കാപ്പിയും ഉണ്ടെങ്കിൽ സൂപ്പർ. എപ്പോഴത്തെ തലമുറക്കൊന്നും ഇത് വേണ്ടത്. എൻ്റെ മക്കൾക്കൊന്നും ഇതിനോട് താല്പര്യം കുറവാ. എനിക്കാണെങ്കിൽ ജീവൻ, ഏത് ഞാൻ നട്ടുണ്ടാക്കി എനിക്ക് ഭയങ്കര ഇഷ്ടം.
മണ്ണ് ഇവിടെ കൊണ്ടുവച്ചതാ. ഇതിനെപ്പോ ഒന്നും നമ്മൾ നനക്കണ്ട, മറ്റു ചെടികളെ പോലെ. ഇലകളൊന്ന് കൂട്ടി കളയണം. ഇത് നിറയെ അങ്ങ് ഫുള്ളായിട്ടിട്ടാലും ഒന്നുമില്ല. കാരണം എന്താ അറിയോ, ഇതങ്ങ് അമരും, നനക്കുമ്പോ ഒക്കെ അങ്ങ് ഇരിക്കും. അപ്പൊ നമുക്ക് ഫുള്ളാക്കാം, അപ്പം തന്നെ ഫുള്ളാക്കാം. ഒക്കെ കയ്യോണ്ട് തന്നെ, കൈക്ക് ഉറയൊന്നുമില്ല. കൈക്ക് ഉറയിടുന്നാട്ടോ നല്ലത്. പല രോഗങ്ങളും കൈ നഖത്തിനൊക്കെ വരും. അപ്പൊ നമ്മള് ഉള്ളി നട്ട് ഒരു പാൽച്ചേമ്പും നട്ട്. ഇനി നമ്മള് ഒന്ന് വിളവെടുപ്പിന് പോട്ടെ. നമ്മൾ ചീരണ്ട് വിളവെടുക്കിയിട്ട് അത് ഇങ്ങനെ വേഗം പറിച്ചു കൊടുത്തില്ലെങ്കിൽ ശാഖ ഉണ്ടാവൂല, പിന്നെ വെണ്ട മൂത്ത് പോവുകയാണ്. അപ്പൊ ഞാനത് പറിക്കാൻ പോട്ടെ. ഇനി വിളവെടുപ്പ. പാൽച്ചീര, പച്ചച്ചീര അത് വിളവെടുക്കുക. ഇത് ഇങ്ങനെ പറിച്ചില്ലെങ്കിൽ ഇനി വരൂല, പിന്നെ വേറെ ഉണ്ടാവൂല. നോക്ക് എന്റെ കോളി എന്റെ കോളിഫ്ലവർ ഇതാ ഇവിടെ ഇതാ ഒന്ന് ഒക്കെ വലുതായി. ഇതാ ഇവിടെ ഇതാ ഒന്ന് അവിടെ ഉണ്ട്. കോളിഫ്ലവർ ഉഷാറാകുന്നുണ്ട്. ഞാൻ എന്റെ പാൽച്ചീര ഒന്ന് വിളവെടുത്താട്ടെ, അല്ലെങ്കിൽ ഇത് നല്ല ഉഷാറ് ശാഖ ഉണ്ടായിക്കോളും. വിളവെടുത്തില്ലെങ്കിൽ അത് അവിടെ തന്നെ മടിച്ചു. ഇതൊരു ടേസ്റ്റുള്ള ചീര ഇതെന്നറിയോ? ഇവിടൊക്കെ അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടായിക്കാണ്, വേഗം മുറിച്ചു കൊടുക്കണം. അതെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ചീരയാ. ഇന്ന് ഒരാൾക്ക് ചീര വേണമെന്ന് എന്നോട് പറഞ്ഞു, അതപ്പൊ ഞാൻ വിളവെടുക്കാൻ വന്നത് തന്നെ. ഇന്നിപ്പോ ഇത് കൊണ്ടുകൊടുക്കണം. ഇവിടൊക്കെ നിറയെ ചീരകളാ. ഇവർക്ക് പിന്നെ വെയിലും നനവും കിട്ടിയാ മതി, അങ്ങനെ വളമൊന്നും ഞാൻ ചെയ്യില്ല. ഇതാ ഒരിക്കൽ വിളവെടുത്തോണ്ട് രണ്ട് ശാഖ ഉണ്ടായി ഒന്നുമേല്. ഒക്കെ ഇഷ്ടംപോലെ മുളച്ച്. ഇതിന് നനവാ പ്രധാനം, സൂര്യപ്രകാശം. ചീര എന്തൊരു ഔഷധ ഗുണമുള്ള ഒരാഹാരം. നമ്മളങ്ങ് വിത്ത് പാകിയാ മതി. ഇതൊക്കെ കുറച്ച് കുഴിച്ചിട്ട് കൊടുക്കണം, എനിക്ക് മാറ്റി കുഴിച്ചിടണം. പലേത് നട്ട് സമയം ശരി. ഇനി വെണ്ട പറിക്കട്ടെ. വിളവെടുത്തത് കുറച്ച് താമസായാല് മൂത്തു പോവും. മൂത്ത് പോയാ പിന്നെ തിന്നണ്ടാരും, ഒരു രസമില്ല. ആരാ ഇത് ഞാൻ വിത്താക്കുന്നുണ്ട്. കുറേ ആൾക്കാർ എന്നോട് വിത്ത് ചോദിച്ചു, റോഡ് സൈഡിൽ കണ്ടിട്ടേ. ഇന്ന് താമസിച്ച് ടേസ്റ്റ് പോവോന്ന് അറിയില്ല. ഇവിടെയൊക്കെ ഉണ്ടല്ലേ, അവിടെ എത്തുന്നത്. ഇനി ഞാൻ വെണ്ടന്റെതും ചീരന്റെതും പറഞ്ഞു. ഇനി നിത്യവഴുതന പറിക്കട്ടെ. ഇതാ നിത്യവഴുതിന. നിത്യവഴുതിന ഈ പറഞ്ഞ പോലെ തന്നെയാ, വേഗം പറിച്ചു കൊടുക്കണം. മൂത്ത ഇതും കൊള്ളൂല. ഇപ്പൊ നമ്മൾ ഓരോന്ന് കൃഷി എടുത്തിട്ടാ നമുക്കിപ്പോ ഓരോന്ന് ഉപ്പേരി വെക്കാൻ ആണുങ്ങൾ കൊണ്ടുവന്ന് നോക്കി നിൽക്കണ്ടല്ലോ. ഇനി മേലുണ്ട്, മേലുള്ളത് എനിക്കെത്തൂല, വേറെ ആളെന്നെ വേണം. ഇവിടെ താഴെയുള്ളതൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇതാ മേലോട്ട് ഇഷ്ടം പോലെ, അതിന്റെ മേലെ അതിനേക്കാളും കൂടുതലുണ്ട്. താഴെയുള്ളത് ഞാനിങ്ങ് പറിച്ചു, ഇനി മേലുള്ളത് പറിക്കട്ടെ. ഇതാ ഇന്നത്തെ വിളവെടുപ്പ് ചീര, പച്ചച്ചീര. ഇതാ നിത്യവഴുതന, ഒരു ഉപ്പേരിക്കുള്ള കിട്ടി നിത്യവഴുതന. വെണ്ട. ഇന്നത്തെ നടീലും വിളവെടുപ്പും കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.